നാസർക്ക, വയനാടിൻ്റെ ആൾ എന്നുള്ള നിലക്ക്, എസ് ഡി പി ഐയുടെ സംസ്ഥാന സമിതി അംഗം എന്നുള്ള നിലക്ക്, വയനാട്ടിൽ ഇപ്പോൾ ഒരുപാട് വിഷയങ്ങളുണ്ട്. ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ട് അവർ വാടക കൊടുക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയൊക്കെ പത്രമാധ്യമങ്ങളിലൂടെ റിപ്പോർട്ട് ചെയ്തു. ഈ വയനാട്ടിലൊരാൾ ആ ദുരന്തത്തിലൊക്കെ ഞാൻ മനസ്സിലാക്കാൻ, ഞാൻ നിങ്ങളെ ധാരാളമായിട്ട് എൻ്റെ മീഡിയക്കും വേണ്ടിയിട്ട് നിങ്ങളെ വിളിച്ചിരുന്നു, നിങ്ങൾ ഓരോ റിപ്പോർട്ടും തന്നിട്ടുണ്ട്. എന്താണ് ഇന്നത്തെ അവിടുത്തെ നാട്ടുകാരവസ്ഥ?
വയനാട്ടിൽ അന്ന് സംഭവിച്ച ദുരന്തം എന്ന് പറയുന്നത് അതിൻ്റെ ഒരു വ്യാപ്തി എനിക്ക് തോന്നുന്നത് ഏഹ്, വേണ്ടത്ര മനസ്സിലാക്കപ്പെട്ടിട്ടില്ല സമൂഹം തോന്നുന്നു. ഒരു നാട് മൊത്തമായി ഒലിച്ചു പോയ ഒരു സംഗതിയാണ്. ഒരുപക്ഷെ ഇന്ത്യ രാജ്യത്ത് തന്നെ അത്രയും ഒരു വലിയൊരു ദുരന്തം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള സംശയമാണ്. പക്ഷെ അതിനനുസരിച്ചുള്ള ഒരു പരിഗണന അവർക്ക് വേണ്ടി കളക്ഷൻ എടുക്കുന്നതിലും അവരെ പിന്നെ ആ, ആയുധമാക്കി പ്രചരണം നടത്തുന്നതിലും പിന്നെ ആ, അതിന് വേ- അത് സ്വന്തമായി പൈസ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നതിലൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും അവരെ പരിഗണിക്കുന്നതിൽ എല്ലാവരും പരാജയം. പ്രത്യേകിച്ച് ഭരണകൂടം. അവിടെ ഈ അവരുടെ പുനരധിവാസം എന്ന് പറഞ്ഞുകൊണ്ട് ഏതാണ്ട് പത്ത് മാസങ്ങൾക്ക് ശേഷമാണ് ഏഹ്, ഒരു എസ്റ്റേറ്റ് ഏറ്റെടുത്തത്. പത്ത് മാസങ്ങൾക്ക് ശേഷം ആ എസ്- എസ്റ്റേറ്റ് ഏറ്റെടുത്തത് തന്നെ പിന്നെ എന്താ കണ്ണിൽ പൊടിയിടാനാണ്. ഏഹ്, എൽസ്റ്റൺ എസ്റ്റേറ്റ് എന്ന് പറയുന്ന കൽപ്പറ്റയുള്ള എസ്റ്റേറ്റ് ഏറ്റെടുത്തു. പ്രതീകാത്മകമായി അവിടെ ഒരു ഒരു വീട് പിന്നെ നിർമ്മിച്ചു എന്നുള്ളതല്ല, അത് അത് നിർമ്മിച്ച് പകുതി ആയി കിടക്കുകയാണ്. എന്നുവെച്ചാൽ പ്രഹസനമാണെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. ആ ആളുകൾക്ക് ഇപ്പോൾ അന്ന് പ്രഖ്യാപിച്ച പിന്നെ താൽക്കാലിക വീ- വീടുകളിൽ താമസിക്കുമ്പോൾ അതിൻ്റെ വാടക സർക്കാർ കൊടുക്കാമെന്ന് അന്ന് തീരുമാനമെടുത്തിരുന്നു. എഴുന്നൂറ്റി നാൽപ്പത് കോടി രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഇതിൻ്റെ പേരിൽ മാത്രം പിരിഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഈ വീടുകൾ നഷ്ടപ്പെട്ട കുടുംബങ്ങളുടെ കണക്ക് പറയുകയാണെങ്കിൽ രണ്ട് കോടി രൂപ ഒരു കുടുംബത്തിന് കൊടുത്താലും ബ- പൈസ ബാക്കിയാണ്. എന്നിട്ടാണ് ഈ അവർക്ക് താൽക്കാലിക വീടുകളിൽ താമസിക്കുന്നതിൻ്റെ വാടക പോലും ഇപ്പോൾ പെൻഡിങ് ആണ്. ദിവസ ചെലവിന് മു- മുന്നൂറ് രൂപ വീതം കൊടുക്കുന്ന ആ സംഗതി ഇപ്പം നിലച്ചിരിക്കുകയാണ്. അവർ കണ്ണീരും കയ്യുമായിട്ട് കഴിയാണ്. ഇപ്പം ഈ സംഗതി ആരും ഇത് പ്രശ്നമാക്കുന്നില്ല, ആരും പറയുന്നില്ല, പിന്നെ ഇത് ആരും ശ്രദ്ധിക്കുന്നില്ല. ഇങ്ങനെ ഒരു ഇത് നമുക്ക് മുൻ അനുഭവമുണ്ട്. കഴിഞ്ഞ രണ്ട് രണ്ടായിരത്തി പതിനെട്ടില് അതിനെ തൊട്ട് പിന്നെ ഇപ്പുറത്തെ രണ്ട് കിലോമീറ്റർ ഇപ്പുറത്തുള്ള പുത്തുമല എന്ന പ്രദേശത്ത് ഇതേപോലെ സംഭവം ഉണ്ടായി, ഉരുൾപൊട്ടലുണ്ടായി. അവിടെയുള്ള കുടുംബങ്ങൾക്ക് വേണ്ടി കാലങ്ങൾ കാത്തിരുന്നതിന് ശേഷം, വർഷങ്ങൾക്ക് ശേഷമാണ് അവിടെ എന്തായത് ഈ ടൗൺഷിപ്പ് എന്നുള്ള നല്ല സുന്ദരമായ പേരൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കി കൊടുത്ത ഒരു കോളനി, ഒരു ഒരു ഹൗസിംഗ് കോളനി നമ്മളിപ്പോൾ പോയി കാണണം. അപ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു ഭീകരത മനസ്സിലാകുക. ചോർന്നൊലിക്കാണ്. എനിക്ക് നേരിട്ട് പരിചയമുള്ള ഒരുപാട് കുടുംബങ്ങളുണ്ട് അവിടെ. എന്നോട് അവർ സംസാരിച്ചു, ഞങ്ങൾ പോയി സം- കാര്യങ്ങൾ സംസാരിച്ചു. അങ്ങോട്ട് പോകാൻ റോഡില്ല, കുടിവെള്ളമില്ല, വീട് ചോർന്നൊലിക്കുകയാണ്. ഇങ്ങനെ ഏഹ്, വളരെ നിഷ്ക്രിയം, എന്താ പറയുക, നിസ്സംഗമായ ഇടപെടലാണ്, അവരെ പരിഗണിക്കുന്നില്ല. ഇതേ സംഗതി മുൻനിർത്തിയിട്ട് ഞങ്ങളൊക്കെ വളരെ ശക്തമായ പ്രക്ഷോഭവും സമരമൊക്കെ നടത്തിയിരുന്നു. അപ്പം അങ്ങനെ ഒരു അനുഭവം നമ്മളെ മുമ്പിലുണ്ട്. കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടില് ഉണ്ടായ സംഭവത്തിലെ കഥയാണ് ഞാൻ പറയുന്നത്.
അതുകൊണ്ട് തന്നെ ഈ തുടക്കം മുതൽ ഈ വിഷയത്തിൽ എല്ലാവരും വളരെ ജാഗ്രത പുലർത്തുകയും വലിയ സമരം നടത്തുകയും ബഹളം ഉണ്ടാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇരകളടക്കം ബന്ധപ്പെട്ടിട്ട് നമ്മളടക്കം എസ് ഡി പി ഐ അടക്കം സമരം നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെയൊക്കെ ഫലമായിട്ട് പിന്നെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി കുറച്ച് ആളുകളെ വിളിച്ചിട്ട് ഇവരെ പിന്നെ ഇങ്ങനെ ഒരു പ്രൊജക്റ്റ് ഉണ്ടാക്കി പിന്നെ അവതരിപ്പിച്ചു എന്നല്ലാതെ നിലവിൽ ഒരാളെയും അവിടെ പുനരധിവസിപ്പിച്ചിട്ടില്ല. സന്നദ്ധ സംഘടനകൾ വെച്ചുകൊടുത്ത വീടുകൾ വളരെ പിന്നെ നല്ല രീതിയിൽ പുരോഗമിക്കുകയും പലതും പൂർത്തിയാവുകയും പലരെയും പുനരധിവസിപ്പിക്കുകയും ചെയ്തു. സർക്കാരിൻ്റെ തലത്തിൽ, സർക്കാരിൻ്റെ ഉത്തരവാദിത്വത്തിൽ ഒരു സംഗതിയും ഇതുവരെ നടന്നിട്ടില്ല. സത്യത്തിൽ സർക്കാരിന് ഇത് പിന്നെ ഒരു മുതൽക്കൂട്ടാവുന്ന രീതിയിൽ, കാരണം ഈ ഈ പൈസയൊക്കെ എവിടെ പോയി എന്നുള്ളത് അവരാണ് പിന്നെ വെളിപ്പെടുത്തേണ്ടത്. ഇത്രയധികം പൈസ ഇവർ ഈ കണ്ണീര് കാണിച്ച് വിറ്റിട്ട് പൈസ പിരിച്ചിട്ട് ഇത് എന്ത് ചെയ്തു എന്നുള്ളത് ജനങ്ങളോട് പറയണത്. വയനാട് ജില്ലയിൽ നമുക്കറിയാം, അല്ലാതെ തന്നെ പൊതുവെ വയനാട് ജില്ലയിൽ ഒരു സൗകര്യങ്ങളില്ല, ചികിത്സാ സൗകര്യങ്ങളില്ല, പിന്നെ വിദ്യാഭ്യാസ സൗകര്യങ്ങളില്ല, യാത്രാ സൗകര്യങ്ങളില്ല, വന്യമൃഗങ്ങൾ ഇറങ്ങിയിട്ട് ഇങ്ങനെയൊക്കെ കഷ്ടപ്പെടുന്ന ഈ ജനങ്ങൾക്കിടയിലാണ് ഈ ദുരിതവും കൂടി വന്നുപെട്ടത്. ആ പാവങ്ങളെ ഇങ്ങനെ പ്രയാസപ്പെടുത്താതെ അവർക്ക് അവകാശപ്പെട്ട, അവർക്ക് വേണ്ടി ജനങ്ങൾ കൊടുത്ത പൈസയാണ് ഇവർക്ക് വേണ്ടി ചെലവഴിക്കണമെന്ന് പറയുന്നത്. അതിന് ഇനി ഇനിയും താമസിക്കുകയാണെങ്കിൽ അത് ഗുരുതരമായ പ്രതിസന്ധി ഉണ്ടാക്കും. ഇത് അവർക്ക് ഇത് പ്രകൃതിയിൽ നിന്ന് കിട്ടിയ ദുരന്തത്തേക്കാൾ വലിയ ദുരന്തമാണ് ഇപ്പോൾ പിന്നെ അധികൃതർ സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.